വൈക്കം നിയോജക മണ്ഡലത്തിലെ പട്ടയമേള റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ K രാജൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഷയങ്ങളും ഭൂമിയുടെ പട്ടയം തന്നെയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ വേഗതയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിൽ വളരെ വലിയ വിജയം നേടിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ്, വിശിഷ്യ റവന്യൂ വകുപ്പ് മുന്നോട്ട് പോവുക. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകളുടെ കാലത്തായി കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി വിതരണം ചെയ്ത പതിനായിരത്തി രണ്ട് പട്ടയങ്ങൾ കൂടി കൂട്ടിയാൽ നാല് ലക്ഷത്തി പതിനായിരത്തിലേറെ പട്ടയങ്ങൾ ഈ രണ്ട് വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ട് വിതരണം ചെയ്യാൻ സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
വൈക്കം താലൂക്കിലെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കാണ് ഭൂമിയുടെ അവകാശരേഖ കൈമാറിയത്. ടി വി പുരം ഗ്രാമപഞ്ചായത്തിന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിനായി സൗജന്യമായി എട്ട് സെന്റ് സ്ഥലം വിട്ടു നൽകിയ തെക്കേടത്ത് പ്രഭാകരൻ നായരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്ന പരിപാടിയിൽ C K Asha M L A അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിക്കും എന്ന് ഉള്ളതുകൊണ്ട് ഞാൻ അതിന്റെ വിശദമായ ഒരു വർത്തമാനത്തിലേക്ക് പോകുവാൻ ഈ അവസരത്തിൽ തയ്യാറാകുന്നില്ല. നമുക്ക് അറിയാം, നമ്മുടെ ആ, ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ നടത്തുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ ആ, ഭാഗമായി തന്നെയാണ് റവന്യൂ
ജില്ലാ collector Chetan Kumar Meena, A D M S Sreejith, Vaikom block panchayat president S Biju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീമതി ശ്രീജി ഷാജി, പി കെ ആനന്ദവല്ലി, പി പ്രീതി, ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് പുഷ്പമണി, നഗരസഭാംഗം Abraham Pazhayakadavan, deputy collector Shahina Ramakrishnan, Pala R D O K M Josekutty, Vaikom tahsildar Vipin Bhaskar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി ശശിധരൻ, എം ഡി ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.